പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കും. A P Anilkumar M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം.
കൊടുക്കാൻ ഭയങ്കര എസ്റ്റിമേറ്റാ പറയുന്നത്.
എത്ര?
എത്ര ഈ
അൻപത് ലക്ഷം നമ്മൾ കാണാറില്ല. ഫുട്പാത്ത് ഉണ്ട് അവിടെ. എല്ലാവരും പറയും അവിടെ.
കടകൾ മുഴുവൻ പറയും.
ആ, അതാണ് അതാണ് ഇപ്പൊ കൊടുക്കാൻ.
ഹാൻഡ് റെയിൽ കൊടുത്തില്ലെങ്കിൽ ഫുട്പാത്ത് ഇന്റർലോക്ക് ചെയ്തുകൊണ്ട് കാര്യം.
അതിലും ഹാൻഡ് റെയിലും കൊടുത്താൽ മതി.
ഹാൻഡ് റെയിൽ കൊടുക്കണം.
ഹാൻഡ് റെയിൽ.
എന്നാ ആൾക്കാർ പുറത്ത് കയറി. ഹാൻഡ് റെയിൽ കൊടുക്കണം.
അവിടെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫുട്പാത്ത് ഉണ്ടാക്കി പോയി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു മീറ്റർ കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഫുട്പാത്തിന് വീതി കൂട്ടാ, അത്രേ ഉള്ളൂ. ജലജീവ മിഷനൊക്കെ.
അവിടെ ഈ മറ്റേ വർക്കിലും ശരിക്കും നടന്നില്ലേ?
വണ്ടൂർ നിലമ്പൂർ റോഡിലെ പുളിക്കൽ വളവിൽ റോഡ് സൈഡിടിഞ്ഞ് അപകടാവസ്ഥ നേരിടുന്ന സ്ഥലത്തെ പ്രശ്നം പരിഹരിക്കും. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച തുവ്വൂർ ടൗൺ നവീകരണ പ്രവൃത്തിയുടെ ഭരണാനുമതി ലഭിച്ചതായും സാങ്കേതിക അനുമതി നൽകി ഉടനെ പ്രവൃത്തി ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ പറഞ്ഞു. വണ്ടൂർ ടൗൺ നവീകരണത്തിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. സി ആർ ഐ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ച വണ്ടൂർ കാളികാവ് റോഡിന്റെയും ബജറ്റിൽ ഉൾപ്പെടുത്തി തുക അനുവദിച്ച തൃക്കലങ്ങോട് വണ്ടൂർ റോഡിന്റെയും പ്രവൃത്തി പുരോഗമിച്ചു വരുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു. A P Anilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുനിൽ വടക്കുംപാടം തുടങ്ങി പൊതുമരാമത്ത് വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.